ഞാനിവിടെ അവതരിപ്പിക്കുന്ന കഥയുടെ പേരാണ് നീലിയമ്മത്തോറ്റം. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവതയായ നീലിയമ്മയുടെ അവതാര കഥയാണിത്. വടക്കേ മലബാറിൽ പരക്കെ ആരാധിച്ചു വരുന്ന ഒരു ഗിരിദേവതയാണ് നീലിയമ്മ. സന്താനങ്ങൾ പിറക്കാനും ഭൂതവേഷം അകറ്റാനും നാട്ടുകാർ എന്നും നീലിയമ്മയെ സമീപിക്കുന്നു. ഇതാ തികഞ്ഞ അന്ധവിശ്വാസങ്ങളും ഭക്തിവാഗ്ദം മറ്റും പറഞ്ഞേക്കാം. പക്ഷേ നമ്മുടെ നാട്ടുകാർക്ക് പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ പോലും പരിഹാരം കാണാത്ത നിരവധി ദുഃഖങ്ങളുണ്ട്. അത്തരം നൊമ്പരങ്ങൾ അവർ ദൈവത്തോട് പറയുന്ന പരമ്പരാഗതമായ ദൈവവിശ്വാസത്തിൽ ചെയ്യുന്നു. ഇതാ കഥ തുടങ്ങുകയായി. നീലമല നീലമല നീലക്കവണി നീലമല, നീലിയമ്മ വാണരുളും നീലമല നീലമല. ആ മനോഹരമായ നീലമലയുടെ ചെരുവിൽ ഒരു വൃത്തവും കോണും ചതുരവുമല്ലാത്ത ഒരു പുൽമാടം. അവിടെ ആരോഗ്യവാനായ ഒരു ചെറുമൻ അവന്റെ ചെറുമയുമൊത്ത് ജീവിക്കുന്നു. സന്തോഷമായ ജീവിതം. ഈ കാലത്ത് സന്തോഷമായ ജീവിതം കാണാൻ വളരെ പ്രയാസമാണ്. മനുഷ്യന്റെ അത്യാഗ്രഹങ്ങൾ അത്രയ്ക്കും വർദ്ധിച്ചിരിക്കുന്നു. വെങ്കള വേക്കാർ, ബ്രഞ്ചിറ്റർ, സ്വർണ്ണപ്പൊളിഞ്ഞ ഭാര്യ, മന്ത്രി കസാര, ഇങ്ങനെ നീളുകയാണ് മനുഷ്യന്റെ മോഹങ്ങൾ. ധനം സമ്പാദിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ എന്ത് ചെയ്യുന്നു എന്നോ, വിഷം കലക്കി മദ്യമാണെന്നും പറഞ്ഞ് വിറ്റ് കാശുണ്ടാക്കുന്നതിന് നിത്യോപയോഗ സാധനങ്ങളിൽ പോലും മാരകമായ മായം കലർത്തി പണം വാരിക്കൂട്ടുവാനും ഈ സമാഹാരത്തിൽ മനുഷ്യനാണ്. എന്ത് ചെയ്ത് പണമുണ്ടാക്കണം? പണമുണ്ടാക്കിയാൽ മതി, സമാഹാരം മാനിക്കും. ബുദ്ധനും കൃഷ്ണനും പിറന്ന നാട്ടിൽ മനുഷ്യൻ കാട്ടുമൃഗത്തെ പോലെയാണ് അന്ധവതിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ ഒടുങ്ങാത്ത ദുർമോഹങ്ങളാണ് ഇതിനെല്ലാം കാരണം. എന്നാൽ നമ്മുടെ ചാത്തനും കാളിക്കും വലിയ മോഹങ്ങളൊന്നുമില്ലായിരുന്നു. നേരം വെളുത്താൽ ചാത്തനും കാളിയും വേലയ്ക്ക് പോകും. അന്ത്യയാകുന്നതുവരെ അവരുടെ പാട്ടും പാടിക്കൊണ്ട് പണിയെടുക്കും. അവരുടെ പാട്ട് കേട്ടാൽ പാടം പോലും കോരിത്തരിക്കുമത്രേ. ലാലല്ലാ ലാലല്ലല്ലാ ലാലല്ലല്ലാ ലാലല്ലാ ലാലല്ലല്ലാ ലാലല്ലല്ലാ ലാലല്ലാ ലാലല്ലല്ലാ ലാലല്ലല്ലാ ലാലല്ലാ ലാലല്ലല്ലാ ലാലല്ലല്ലാ. നേരം വെളുത്താൽ പിന്നെയും പണിക്ക് പോകും. ഇതാണ് അവരുടെ ജീവിതം. പക്ഷേ ഒരു കൊച്ചു ദുഃഖം എന്താണെന്നോ, അവർക്ക് ഒരു കുഞ്ഞിനെ കാണാൻ ഭാഗ്യമുണ്ടായില്ല. അവർ മേലത്തെ ഇവിടെ കാവിൽ ചെന്ന് സങ്കടം പറഞ്ഞു. മേലെ മേ വാഴുന്ന തെയ്യങ്ങളെ, മാനത്തു വാഴുന്ന തെയ്യങ്ങളെ, ഉരുകുമി വേദന തീർത്താലും ഒരു പിഞ്ചു കുഞ്ഞിനെ തന്നാലും. മേലത്തെ കാവിൽ മാത്രമല്ല, നാല് തറയിലും പള്ളിയറയിലും അവർ നേർച്ച കഴിച്ചു. അങ്ങനെ കാലം കടന്നുപോയി. ദൈവം കനിഞ്ഞു തോന്നുന്നു. കാളിക്ക് നാണം, ആരും കാണാതെ ഓക്കാനം. സ്നേഹമുള്ള ചാത്തൻ അവളുടെ പുറം തടവിക്കൊടുത്തു. ആരും കാണാതെ അവൾ കരിക്കട്ടിയും കപ്പാടിയും കടിച്ചു തിന്നു. മുളകും പുളിയും ചാലിച്ചു തിന്നു. ചാത്തന് കാര്യം മനസ്സിലായി. കളിക്ക് നാൾ മോറ തെറ്റിയല്ലോ, ലാളിക്കാൻ മുത്തൊന്നു കിട്ടിയല്ലോ, ചാത്തനു കാര്യം തെരിഞ്ഞുവല്ലോ, കളിക്ക് നാണം നിറഞ്ഞുവല്ലോ. പത്ത് മാസം ചെന്നപ്പോൾ ചാത്തന്റെ കാളി താവിട്ടു. മരതകം പോലൊരു പെൺകുഞ്ഞ്. ആ കുഞ്ഞിനവ നീലി എന്ന് പേർ വിളിച്ചു. വേലയ്ക്ക് പോകുമ്പോൾ ആ പിഞ്ചുമോളെ കൂടി അവർ കൂട്ടിക്കൊണ്ടുപോകും. പാടത്തിലുള്ള മരത്തണലിൽ പഴം തൊളിച്ച് വിരിച്ചു കിടത്തും. ഇടയ്ക്കിടയ്ക്ക് കാളി വന്ന് മുല കൊടുക്കും. ഇതൊക്കെ ഒരു കള്ളിച്ചിരി പോലെ ചാത്തൻ ഒളിഞ്ഞൊന്ന് കാണും. അപ്പോൾ കാളി നാണം കൊണ്ട് തൊടുത്തു പോകും. അങ്ങനെ നീലി വളർന്നു. വിശാലമായ വയലും അനന്തമായ നീലാകാശവും അവളുടെ നീലക്കണ്ണുകളിൽ നിഴലിച്ചു. കറുത്ത കണ്ണും മിഴിച്ചു തമ്മിൽ കയർത്തു നിൽക്കും സ്തുതികളും നടുവിൽ താമര പൂവിന് പോലും പഴുതേ അങ്ങു ജയിക്കുന്നു. കറുത്ത കണ്ണും മിഴിച്ചു തമ്മിൽ കയർത്തു നിൽക്കും സ്തുതികളും നടുവിൽ താമര പൂവിന് പോലും പഴുതേ അങ്ങു ജയിക്കുന്നു. എന്തൊരു ചന്തമാണെന്ന് അവളെ കാണാൻ. പനകുല പകിട്ടേർന്ന.